We love you, Swami.
സ്നേഹത്തിന്റെ ശക്തി. ഒരിക്കൽ ഒരു മത്സരത്തിനായി വായു സൂര്യനെ വെല്ലുവിളിച്ചു.
ആ മനുഷ്യനെ കാണുന്നുണ്ടോ? അയാൾ ധരിച്ചിരിക്കുന്ന കോട്ട് ഊരി മാറ്റിക്കുന്ന കാര്യത്തിൽ എന്നെ ജയിക്കാൻ താങ്കൾക്കാവില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു.
ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ സൂര്യൻ സമ്മതിച്ചു. അങ്ങനെ വായു തന്റെ പ്രയത്നം ആരംഭിച്ചു. തന്റെ എല്ലാ ശക്തിയും സംഭരിച്ച് കാറ്റ് ശക്തമായി വീശിക്കൊണ്ടിരുന്നു. പക്ഷേ ആ പരിശ്രമങ്ങൾ കൊണ്ടൊന്നും ആ മനുഷ്യൻ തന്റെ കോട്ട് ഊരി മാറ്റിയില്ല. മാത്രമല്ല, അത് തന്റെ ശരീരത്തോട് കൂടുതൽ ചേർത്ത് വച്ചു. അടുത്തത് സൂര്യന്റെ ഊഴമായിരുന്നു. സൂര്യൻ തന്റെ ഇളം ചൂടുള്ള രശ്മികൾ സ്നേഹത്തോടെ നടന്നു പോകുന്നവരുടെ നേർക്ക് അയക്കാൻ ആരംഭിച്ചു. അപ്പോൾ ഇളം ചൂടുള്ള ആ സൂര്യരശ്മികൾ ശരീരത്തിലേൽക്കുമ്പോഴുള്ള സുഖം അനുഭവിച്ച് ചൂട് കാരണം അയാൾ തന്റെ കോട്ട് ഊരിമാറ്റി.
ഓർക്കുക, സ്നേഹം ജനിക്കുന്നത് അതിൻ്റെ ഉറവിടത്തിൽ നിന്നുമാണ്. അത് ഏതു ശക്തിയേക്കാളും ബലവത്താണ്. സ്നേഹത്തിൻ്റെ ശക്തിയാൽ എന്തും സാധ്യമാകും.
Ninety-nine years of Sri Sathya Sai.